Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ പോകുന്നത് മഷ്റൂം വെച്ചിട്ട് വെറൈറ്റി കറിയാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മഷ്റൂം കറി ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിനെ ഞാൻ എന്താ ഇവിടെ ഒരു 200 ഗ്രാം ബട്ടൺ മഷ്റൂമാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി ഇതാ ചെറിയ പീസുകളായിട്ട് മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുക്കുന്നത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ തന്നെ എടുക്കുക. ടേബിൾ സ്പൂൺ ആണ് എടുക്കുന്നത്. നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. പേസ്റ്റാക്കിയാണെങ്കിൽ പേസ്റ്റാക്കി എടുക്കുക. ഞാനിവിടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു 1.5 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് അതിലേക്ക് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് ഗരം മസാല ഏതാ വെച്ചാൽ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനതൊരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഈ മഷ്റൂമിനെ നമുക്കിതിലൊന്ന് ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പേസ്റ്റ് പോലെ നമുക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായിട്ടതിനെ ലൂസാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്, അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതാ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അത് ആ ഒരു കോട്ടിങ്ങിലൊന്ന് ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ഇനി വേണ്ടത്. ഞാൻ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായ ശേഷം നമുക്ക് ഈ മഷ്റൂം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനൊരു 2 സെറ്റായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അധികം ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നിങ്ങൾ നല്ല ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഒരു സൈഡിൽ നിന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തിരിച്ചതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്.
ഇതപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണയിൽ നിന്ന് അതിനെ മാറ്റിയെടുക്കുകയാണ്. നമുക്ക് ബാക്കിയുള്ള സെറ്റും കൂടെ ഇതേപോലെ ഇതിൽ നിന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ആ സെയിം എണ്ണയിൽ തന്നെയാണ് ഞാൻ ബാക്കി സവാളയൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ട് ഒരു 2 സവാള ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് നീളത്തിൽ. കൂടെ 2 പച്ചമുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കതിൽ വഴറ്റിയെടുക്കാം. ഉള്ളി പെട്ടെന്ന് നമ്മുടെ നാട്ടിലേക്ക് സവാളയ്ക്ക് ഉള്ളി എന്ന് പറയും കേട്ടോ. സവാള വേഗം വഴന്ന് വരാൻ വേണ്ടി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളിയും കൂടി കിടന്ന് നന്നായിട്ട് അതൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ തക്കാളി പെട്ടെന്ന് വെന്ത് വരാൻ വേണ്ടി നിൽക്കുന്ന അടച്ചു വെച്ചാൽ മതി. സിമ്മിലിട്ടൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം സിമ്മിലാക്കി അടച്ചു വെച്ചാൽ മതി. അപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഇപ്പോൾ നമ്മൾ തക്കാളിയും ഉള്ളിയൊക്കെ ഉള്ളി സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ ഇങ്ങനെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു ടീസ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ആ ഒരു അതിൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ മാറാൻ വേണ്ടി നമുക്ക് നന്നായിട്ട് നന്നിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കൂടെ സാധാ മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. കൂടെ 2 ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. കൂടെ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു കളർ വരാൻ വേണ്ടിയിട്ട് ഒരു കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതില്ലെങ്കിൽ നിങ്ങൾ ചേർക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ മഷ്റൂമൊക്കെ ഫ്രൈ ചെയ്തപ്പോൾ അതിലേക്ക് നമ്മൾ ഈ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിന് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിവിടെ എരിവ് കുറച്ചിട്ടത്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടീൻ്റെ അളവ് മാറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഒരു മസാലേൻ്റെയൊക്കെ ആ പച്ച സ്മെല്ലൊക്കെ പോകുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ മസാലേൻ്റെയൊക്കെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ആ ഒരു മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. ആ മസാലയൊക്കെ ആ മഷ്റൂമിലേക്ക് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചൂടുവെള്ളം. അത് ഒരു ഗ്രേവിക്കിൻ്റെ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഒരു കാൽ ഗ്ലാസ്സൊക്കെയാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഭയങ്കര ലൂസായി പോണ്ട, കുറച്ചൊന്നൊന്ന് ഒരു ടൈറ്റായിട്ടാണ് കറി ഉണ്ടാവുക. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഈ മഷ്റൂം കോട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഒരു മാവെടുത്ത പാത്രമല്ലേ, അതും കൂടെ ഞാൻ ഇതിലൊന്ന് വെള്ളം ചേർത്തൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഈ മസാലകളൊക്കെ ചേർത്തതുകൊണ്ട് അതും കൂടെ അതിലുണ്ടാവുമല്ലോ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് ആ ഒരു വെള്ളത്തിൻ്റെ അളവ് റെഡിയാവാൻ വേണ്ടിയിട്ട് കഴുകി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിൽ നമ്മൾ കോൺഫ്ലവറൊക്കെ ഇട്ടതുകൊണ്ട് വേഗം കുറുകി വരികയും ചെയ്യും. ഇപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടൈമിൽ നമ്മൾ ഒരു തക്കാളി ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എന്താ വെച്ചാൽ തക്കാളീൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ആ ഒരു നല്ലൊരു തിക്ക് കറിയാവും. നമ്മുടെ ആ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല ടൈറ്റായിട്ടുള്ളൊരു കറിയായിട്ടാണ് ഇതുണ്ടാവുക. അപ്പം ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആ ഒരു ടേസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കി നോക്കുക. അപ്പം എനിക്ക് കുറച്ചൊന്നൊരു പുളിയുള്ളൊരു കറിയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനൊരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചപ്പാത്തിൻ്റെയും പൊറോട്ടേൻ്റെയും ഒക്കെ കൂടെ വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.